സ്വർണക്കടത്ത് ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാരിന് അറിയാം ആരാണ് സ്വർണം കടത്തുന്നതെന്ന്. സ്വർണം കടത്തി ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്നും സർക്കാരിന് അറിയാം. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വരെ ഈ പണം ഉപയോഗിക്കപ്പെടുന്നു. സർക്കാർ ഇതിൽ എന്ത് നടപടിയെടുത്തുവെന്ന് പറയണമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട്ട് പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, കൃത്യമായ ചോദ്യങ്ങളാണ് ഗവർണർ ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ആരോപണം ഗുരുതരം എന്ന് പറയുമ്പോഴും സർക്കാർ നടപടി എന്ത് സ്വീകരിച്ചു എന്ന് ചോദിക്കുമ്പോഴും ഇക്കാര്യത്തിൽ ഉത്തരം സർക്കാരിന്റെ പക്കലുണ്ട് എന്ന് വ്യക്തമായി അറിയാം എന്ന് തന്നെയാണ് ഗവർണർ പറയുന്നത്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും വീണ, മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം അത് അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭിച്ചത് കൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ പറഞ്ഞത് എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ എന്ത് നടപടി എടുത്തു എന്നുള്ളത് അറിയേണ്ട സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ സർക്കാരിന് കൃത്യമായി ആരാണ് ഈ സ്വർണം കടത്തുന്നതെന്നും മറ്റുമൊക്കെ സ്വർണം കടത്തി ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ സർക്കാരിന് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വരെ ഈ പണം ഉപയോഗപ്പെടുത്തുന്നു ഇവർക്കെതിരെ എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് കൂടെ മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടാതെ ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന ഈ പരാമർശം, അതിൽ റിപ്പോർട്ട് ഇപ്പോൾ അദ്ദേഹം പാലക്കാടാണുള്ളത്, തിരുവനന്തപുരത്ത് എത്തിയ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടും റിപ്പോർട്ട് ആവശ്യപ്പെടും എന്നുള്ളതാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഒരു പ്രതികരണം ഉണ്ടായത്. അൻവർ വിഷയവും മറ്റുമായി ബന്ധപ്പെട്ട് പ്രതിരോധിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രി ഈ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ സ്വർണ്ണക്കടത്തും ഹവാല സംബന്ധിച്ചുള്ള കാര്യങ്ങളും കേരള പോലീസ് എത്രമാത്രം കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ ഈ പണം രാജ്യദ്രോഹ ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രി നടത്തുകയുണ്ടായത്. അങ്ങനെയൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ഗവർണർ ചോദിക്കുന്നത്.
ഓക്കെ, ശരി അരുൺ.